ജയ് ശ്രീറാം. പുണ്യാത്മാക്കളെ, സാദര പ്രണാമം. പൂജനീയ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളുടെ 90-ാമത് ജയന്തി ഈ വരുന്ന കന്നിമാസത്തിലെ പുണർതം നക്ഷത്രത്തിൽ അഥവാ ഒക്ടോബർ മാസം 14-ാം തീയതി സമാഗതമാകുന്ന വിവരം ഏവരും അറിഞ്ഞിരിക്കുമല്ലോ. പൂജനീയ ഗുരുനാഥന്റെ 90-ാമത് ജയന്തി 90 ദിവസങ്ങളിലായിട്ട് ചെറുകോട് ആഞ്ജനേയാശ്രമത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിലുടനീളവും ആഞ്ജനേയാശ്രമത്തിലും നടന്നു വരികയാണ്. 3 ഭാഗങ്ങളായിട്ടാണ് നവതി സത്യാനന്ദം എന്ന് പേരിട്ടിരിക്കുന്ന ഈ യജ്ഞം നടക്കുന്നത്. കർക്കിടക മാസം 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള ഒരു മാസക്കാലം ആഞ്ജനേയാശ്രമത്തിൽ വെച്ച് അഖണ്ഡ ഹവനവും ശ്രീരാമ പട്ടാഭിഷേകവും രാമായണ പാരായണവും അർച്ചനകളും സത്സംഗങ്ങളുമൊക്കെ ഗുരുകടാക്ഷം കൊണ്ട് വളരെ ഭംഗിയായി തന്നെ പൂർത്തീകരിക്കാൻ സാധിച്ചു. ചിങ്ങമാസം 1 മുതൽ ചിങ്ങമാസം അവസാനം വരെയുള്ള വിവിധ ദിവസങ്ങളിൽ കേരളത്തിലെ 14 ജില്ലകളിലും ജില്ലകളിലെ വിവിധ ഇടങ്ങളിൽ ഏതാണ്ട് 25ഓളം കേന്ദ്രങ്ങളിൽ പൂജനീയ ഗുരുനാഥന്റെ ജന്മ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, അവതാര ഉദ്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നവതി സമ്മേളനങ്ങൾ നടക്കുകയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 25ഓളം കേന്ദ്രങ്ങളിൽ ലളിതാ സഹസ്രനാമ സമൂഹാർച്ചനയും നവതി സമ്മേളനവുമാണ് നടക്കാനിരിക്കുന്നത്. ഓഗസ്റ്റ് മാസം 22-ാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച് സെപ്റ്റംബർ മാസം 16-ാം തീയതിയോടുകൂടി ജില്ലകളിലെ പരിക്രമണം പൂർത്തീകരിക്കപ്പെടും. ഏതാണ്ട് എല്ലാ ജില്ലയിലും തന്നെ വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്തു കഴിഞ്ഞു. വിവിധ കേന്ദ്രങ്ങളിൽ അർച്ചനകളും നാമജപവും സത്സംഗവും നവതി സമ്മേളനവും എല്ലാം തന്നെ നടക്കുവാൻ പോവുകയാണ്. അതിനുശേഷം കന്നിമാസത്തിൽ നവരാത്രി ആചരണവും ലക്ഷാർച്ചനകളുമാണ് ആശ്രമത്തിൽ, ചെറുകോട് ആഞ്ജനേയ ആശ്രമത്തിൽ നടക്കുന്നത്. അങ്ങനെ 3 വ്യത്യസ്ത രീതിയിൽ 3 ഭാഗങ്ങളായിട്ടാണ് ഈ 90 ദിവസത്തെ ക്രമീകരിച്ചിട്ടുള്ളത്. നവതി സത്യാനന്ദം എന്ന് പേരിട്ടിരിക്കുന്ന ഈ മഹായജ്ഞം കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നവതി സമ്മേളനമായിട്ടും ലളിതാ സഹസ്രനാമ അർച്ചനയായിട്ടും സത്സംഗവുമായിട്ട് നടക്കുന്ന ഈ വേളയിൽ വിവിധ ഇടങ്ങളിൽ എല്ലാ ആളുകളും, എല്ലാ ഭക്തജനങ്ങളും സനാതനധർമ്മ വിശ്വാസികളും ഒത്തുചേരണമെന്ന് അറിയിക്കുകയാണ്. വിവിധ കേന്ദ്രങ്ങളിൽ നടക്കുന്ന വിവരം ഇതോടൊപ്പം തന്നെ എല്ലാവരുടെ കൈകളിലും എത്തിയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ആശ്രമത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലും എല്ലാം തന്നെ നവതി സത്യാനന്ദം നടക്കുന്ന സ്ഥലങ്ങളുടെ വിവരം പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. അവരവർക്ക് കഴിയുന്ന സ്ഥലങ്ങളിൽ പങ്കുചേർന്നുകൊണ്ട് സ്വാമിജിയുടെ അവതാര സന്ദേശം സമാജത്തിലേക്ക് പ്രചരിപ്പിക്കുന്നതിനുള്ള ഈ ദൗത്യത്തിൻ്റെ ഭാഗമാകണമെന്ന് അറിയിക്കുവാനും കൂടി ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. കഴിയുന്നത്ര ആളുകളെ വിവിധ കേന്ദ്രങ്ങളിൽ എത്തിച്ചുകൊണ്ട് നാമജപ സംസ്കാരത്തിൻ്റെ പ്രാധാന്യം വരുന്ന തലമുറയിലേക്ക് പകർന്നു കൊടുക്കുന്നതിനുള്ള ദിനരാത്രങ്ങളായിട്ട് ഈ നവതി സത്യാനന്ദത്തിൻ്റെ സമ്മേളന വേദികളെ ഉപയോഗപ്പെടുത്തുവാൻ ഏവർക്കും സാധിക്കട്ടെ. അതിലൂടെ ആ മഹാഗുരു പരമ്പരയുടെ അനുഗ്രഹം നമ്മളിൽ ഏവർക്കും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി എല്ലാ ജില്ലകളിലെയും പരിപാടികളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഗുരുകടാക്ഷത്തിൽ എല്ലാവർക്കും പങ്കുചേരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ് സീതാറാം.